ഹലോ, അപ്പോൾ അതേ രാവിലെ തന്നെ പിള്ളേരൊക്കെ എണീപ്പിച്ചത് ഉറക്കമൊന്നും മാറിയില്ല കേട്ടോ. എന്നിട്ട് ഞാൻ എണീപ്പിച്ചത് പുറത്ത് പോകണമെന്നൊക്കെ പറഞ്ഞ് സെറ്റാക്കി കൊണ്ട് വരികയാണ്. അപ്പോഴേക്കും ദേ കൊള്ളി പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അപ്പം ഈ ഒരു ചമ്മന്തിയും സബോള ചമ്മന്തിയാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതും കൂട്ടിയിട്ടാണ് കഴിക്കുക. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങളിതേ പുറത്തോട്ട് ഇറങ്ങി. ഒന്നും പറയണ്ട, എല്ലാം കഴിഞ്ഞ് വരുമ്പോൾ നല്ല ടൈം എടുക്കും. പിള്ളേരെ കുളിപ്പിച്ച് ഒരുക്കി പിടിച്ച് വരുമ്പോൾ പറയണ്ട. അങ്ങനെ ഞങ്ങളിറങ്ങിയത് പിള്ളേർ ഞങ്ങൾ കണ്ണട വെച്ചിട്ടുള്ളത് കണ്ടപ്പോൾ അവൾക്ക് വേണമെന്ന് പറഞ്ഞിട്ട് ഓൾറെഡി അതിലത്തെ ഫ്രെയിമൊക്കെ പൊളിഞ്ഞു. പക്ഷെ അവളത് വെച്ചിട്ടൊക്കെ ഇറങ്ങി. അപ്പോൾ ദേ ഫോൺ പിടിച്ചപ്പോൾ ഇപ്പം തന്നെ യോ പിടിക്കുകയാണ് കേട്ടോ. യോ ഇപ്പം തീരും ഇപ്പം തീരുമെന്ന് വെച്ചിട്ട് പിടിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോവാണ്. ഞങ്ങൾ ആക്ച്വലി ഇങ്ങോട്ട് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മുസഫയിലൊരു സ്ഥലമുണ്ട്. അവിടെ നല്ല ഓഫർ നടക്കുന്നുണ്ട് പറഞ്ഞു. അപ്പം അങ്ങോട്ടാണ്. അപ്പോൾ ദേ അവിടെ എത്തി. ഇതാണ് ആ ഒരു സ്ഥലം. നല്ല ഷോപ്പാണ്. പക്ഷെ നമ്മളിങ്ങനെ ഒരുപാട് തപ്പി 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 എടുക്കണം, എന്നാൽ മാത്രമാണ് നമുക്കത്രയും കിട്ടുക. കാര്യം നല്ല റേറ്റ് വരുന്നുണ്ട്. 3 ദിർഹം, 4 ദിർഹം, 5.99 ആ ഒരു റേഞ്ചിലൊക്കെയാണ് നല്ല വരുന്നുണ്ട്. പക്ഷേ 30, 35, 40 ദിർഹം അങ്ങനെയും വരുന്നുണ്ട്. അപ്പോൾ ചെറിയ പൈസയ്ക്ക് എടുക്കുന്നതൊക്കെ നന്നായി നോക്കി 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 എടുക്കണം. അപ്പോഴാണ് കളറായാലും നമുക്ക് സ്യൂട്ട് ചെയ്യുന്നത് കിട്ടുക. അങ്ങനെയൊക്കെ. ഇപ്പോൾ ഈ വണ്ടികൾ കണ്ടപ്പോൾ മോള് ദേ ഒന്ന് മേടിച്ചു തരുമോ അച്ഛാ, മേടിച്ചു തരുമോ അമ്മേന്ന് പറഞ്ഞ് നിൽക്കുക. അവൾക്ക് ഡ്രസ്സും വേണ്ട ഒന്നും വേണ്ട. അവൾ വന്ന പാടെ ഈ ഒരു ഏരിയയിലേക്ക് വന്നിട്ട് കുട്ടികളുടെ ഐറ്റത്തിന്റെ അവിടെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഇവിടെ കോക്കോമലിൻ്റെ ഒരു പിക്ചറൊക്കെ ഉള്ള അത്, അപ്പോൾ അവർക്കതറിയാലോ. അപ്പോൾ അതിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് മേടിക്കുക എന്നുള്ള രീതിക്ക്. അപ്പോൾ ഇത് പറ്റില്ല പറയുമ്പോൾ അടുത്ത വണ്ടിയിലേക്ക് പോകും, അപ്പോൾ അടുത്ത വണ്ടിയിലേക്ക് പോകും, അങ്ങനെ അങ്ങനെ. പക്ഷേ ഇതൊന്നല്ല, ഇഷ്ടം പോലെ സ്ഥലങ്ങളുടെ ഡ്രസ്സ് മാത്രമല്ല, കുക്കിങ്ങിൻ്റെ ആയിക്കോട്ടെ മേക്കപ്പിൻ്റെ ആയിക്കോട്ടെ എല്ലാ തരം. ഇപ്പോൾ ഇതൊക്കെ ഒന്ന് കണ്ടാൽ കൊതിയാവും നമ്മൾ. പക്ഷെ ഇത്രയും ചെറിയ സൈസായി പോയില്ലേ, മോളൊക്കെ വലുതായില്ലേ എന്ന് തോന്നിപ്പോയി ഇത് കാണുമ്പോൾ. അപ്പം അങ്ങനെ ഒരു വിധത്തെ പിടിച്ച് ഇരുത്തി, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് നമുക്കൊന്നും നോക്കാൻ പറ്റില്ല, അവരും പറഞ്ഞ പോലെ ആകെ ഡിസ്റ്റർബ്ഡ് ആവും. അപ്പോൾ എല്ലാതരം ടൈപ്പ് സംഭവങ്ങളൊക്കെ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോയി. അപ്പോൾ നോമ്പും കാര്യങ്ങളായി കാരണം എല്ലായിടത്തും കിട്ടണില്ല എന്നൊക്കെ വിചാരിച്ചിട്ട് ഒരു വിധത്തിൽ കട തപ്പി കണ്ടുപിടിച്ചത്. പിള്ളേർക്കൊക്കെ നല്ല വിശന്ന് തുടങ്ങി. അപ്പോൾ ഞങ്ങൾ ബിരിയാണിയാണ് കേട്ടോ കഴിച്ചത്. അപ്പോൾ എല്ലാവരും ചിക്കൻ ബിരിയാണി കഴിച്ചു. ചേട്ടന് മാത്രം ബീഫ് ബിരിയാണിയാക്കി ഒരു ചേഞ്ചിന്. അപ്പം അങ്ങനെ എല്ലാവരും നിന്നും നടന്നും നല്ലപോലെ വിശപ്പും ദാഹവും ഒക്കെ ആയിട്ട് നിൽക്കുകയായിരുന്നേ. പക്ഷേ ഷെഫ്ലത കിച്ചണിലാണ് പോയത്. ഞാൻ മുന്നേ എൻ്റെ വ്ളോഗ് ഇട്ടിട്ടുണ്ട്, എല്ലാവരും കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ. അപ്പം അത് കഴിഞ്ഞിട്ടത് എല്ലാവരും ടയേർഡായി. അപ്പം അതുവരെയൊക്കെ ഉറങ്ങാണ്ട് പിടിച്ചിരിക്കുകയായിരുന്നേ. അപ്പം അതേ ഉറക്കച്ചടമൊക്കെ ഉണ്ട്, പോയിട്ട് വേണം കിടക്കാന്ന് പറഞ്ഞോണ്ട് നിൽക്കുക.
ദേ തൂങ്ങി വീഴാറായി തുടങ്ങി. അപ്പം ഞങ്ങൾ തിരിച്ചു പോവാണ് വീട്ടിലേക്ക്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയുള്ള. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Thank you.